ത്രിയേക ദൈവത്തിന് സ്തുതി. ഇന്ന് നാം പഠിക്കാൻ പോകുന്നത് വീണ്ടെടുക്കുന്ന ക്രിസ്തു രൂത്തിൻ്റെയും എസ്തേറിൻ്റെയും പുസ്തകങ്ങളിലൂടെ എന്ന പുസ്തകത്തിലെ അധ്യായം നാല്, രൂത്തിന്റെ വീണ്ടെടുപ്പും നവോമിയുടെ ഉയർച്ചയും. യഹൂദന്മാരുടെ നാട്ടു നടപ്പനുസരിച്ച് വ്യവഹാരം നടത്തുന്നതിനും വസ്തു വിൽക്കുന്നതിനും മറ്റുമായി പട്ടണവാതിൽക്കൽ മൂപ്പന്മാർ കൂടുന്ന ഒരു പതിവ് ഉണ്ടായിരുന്നു. രൂത്ത് നാലാം അധ്യായം ഒന്നാം വാക്യത്തിൽ ബോവാസ് പട്ടണവാതിൽക്കൽ ചെന്ന് ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. രൂത്തിന്റെ ഭർത്താവായ മഹ്ലോന്റെ ചാർച്ചക്കാരൻ ആ വഴി കടന്നു പോകുന്നത് ബോവാസ് കണ്ടു. മൂന്നാം അധ്യായത്തിൽ നാം മനസ്സിലാക്കി, ബോവാസ് തന്നിലുള്ള സാൻമാർഗിക ബോധം ഉറപ്പിച്ചുകൊണ്ട് നിയമങ്ങൾ പാലിക്കപ്പെടണമെന്ന ഉദ്ദേശശുദ്ധിയുള്ള ഒരു ആളായിരുന്നു. അതുപോലെ തന്നെ മൂന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ ബോവാസ് രൂത്തിനൊരു വാഗ്ദാനം കൊടുത്തിരുന്നു. എന്തായിരുന്നു ആ വാഗ്ദാനം? തന്നേക്കാൾ അർഹനായ മറ്റൊരു വീണ്ടെടുപ്പുകാരൻ രൂത്തിന് വേണ്ടി ഉണ്ടെന്നും അവൻ വീണ്ടെടുപ്പ് നിർവഹിക്കുവാൻ തയ്യാറായില്ലെങ്കിൽ മാത്രം താൻ തന്നെ അത് നിർവഹിക്കാമെന്നുമുള്ള വാഗ്ദാനം. അപ്പോൾ നാലാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ ബോവാസ് മഹ്ലോന്റെ ആ അടുത്ത ചാർച്ചക്കാരനെ പട്ടണവാതിക്കൽ വെച്ച് കണ്ടുമുട്ടി. ബോവാസ് അയാളെ പിടിച്ച് നിർത്തി തൻ്റെ നിയോഗം ഏറ്റെടുക്കാൻ ആവശ്യപ്പെടുകയാണ്. ഒന്നാമതായി പറഞ്ഞത്, നമ്മുടെ സഹോദരനായ ഏലിമേലെക്കിന്റെ വയൽ വിൽക്കുന്നു, നീ അത് വിലയ്ക്കു വാങ്ങുക, നിനക്ക് വീണ്ടെടുപ്പാൻ മനസ്സുണ്ടെങ്കിൽ വീണ്ടെടുക്കുക. ഈ കാര്യങ്ങളെല്ലാം നാലാം അധ്യായം മൂന്നും നാലും വാക്യങ്ങളിൽ വ്യക്തമാക്കുന്നുണ്ട്. ഞാൻ വീണ്ടെടുക്കാമെന്ന് ചാർച്ചക്കാരൻ പറയുമ്പോൾ വയൽ വാങ്ങുന്ന നാളിൽ രൂത്തിനെയും വീണ്ടെടുക്കുവാനാണ് ബോവാസ് ആവശ്യപ്പെടുന്നത്. ഇത് നാം കാണുന്നത് രൂത്തിന്റെ പുസ്തകം നാലാം അധ്യായം അഞ്ചാം വാക്യത്തിലാണ്. അപ്പോൾ ചാർച്ചക്കാരന്റെ മറുപടി എന്തായിരുന്നു? എനിക്ക് അത് വീണ്ടെടുപ്പാൻ കഴിയുകയില്ല, എൻ്റെ സ്വന്തം അവകാശം നഷ്ടമാക്കേണ്ടി വരും, ആകിയാൽ ഞാൻ വീണ്ടെടുക്കേണ്ടത് നീ വീണ്ടെടുത്തുകൊള്ളുക, എനിക്ക് വീണ്ടെടുപ്പാൻ കഴിയുകയില്ല എന്ന് അയാൾ പറഞ്ഞു. ചാർച്ചക്കാരനായ വീണ്ടെടുപ്പുകാരന് വസ്തു വീണ്ടെടുക്കുവാൻ അനുവാദമുണ്ട് എന്ന് ലേവ്യ പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായത്തിലും ആവർത്തന പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ നാലാം അധ്യ രൂത്തിന്റെ പുസ്തകം നാലാം അധ്യായം രണ്ടാം വാക്യത്തിൽ പറയുന്നത് എന്താണ്? പട്ടണത്തിലെ മൂ പത്ത് മൂപ്പന്മാരെ വരുത്തിയെന്നാണ്. അവിടെ വിവാഹം ആശീർവദിക്കുന്നതിനും സംഘാലയങ്ങൾ സ്ഥാപിക്കുന്നതിനുമൊക്കെ സന്നിദ്രീൻ സംഘം പോലെയുള്ള പത്ത് പേര് കൂടുന്ന സംഘത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കണമെന്ന ഒരു നിയമവും ഉണ്ടായിരുന്നു. മഹ്ലോന്റെ നമ്മൾ കണ്ടു, മഹ്ലോന്റെ അടുത്ത ചാർച്ചക്കാരൻ അവന്റെ അവകാശം ബോവാസിന് വിട്ടു നൽകി. അതിനുള്ള കാരണങ്ങളായി പറയുന്നത്, ഒന്നാമതായി നിലം വീണ്ടെടുത്താൽ അതിന്റെ വില നവോമിക്ക് നൽകണമെന്നത് നൽകണമെന്നതിനാലും, രണ്ടാമത്തേത് എന്താണ്? രൂത്തിന് പുത്രന്മാരുണ്ടായാൽ വസ്തുവിന്റെ അവകാശം അവന് ലഭിക്കുമെന്നതിനാലും നഷ്ടസാധ്യത കണക്കിലെടുത്ത് വസ്തു വീണ്ടെടുക്കുവാനുള്ള അവകാശം ആ ചാർച്ചക്കാരൻ ബോവാസിന് വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ വീണ്ടെടുപ്പും കൈമാറ്റവും ഉറപ്പാക്കുന്നത് സംബന്ധിച്ച് ഇസ്രായേലിൽ പണ്ട് നടപ്പായിരുന്ന ഒരു രീതിയെക്കുറിച്ച് രൂത്തിന്റെ പുസ്തകം നാലാം അധ്യായം ഏഴാം വാക്യത്തിൽ പറയുന്നുണ്ട് പറയുന്നുണ്ട് എന്തായിരുന്നു അത്? ഒരുത്തൻ തന്റെ ചെരുപ്പൂരി മറ്റവന് കൊടുക്കുന്നതാണ് ആ രീതി. ഈ കാര്യം ഈ കാര്യം ഇവിടെയും അവർ നിവർത്തിക്കുന്നുണ്ട്. ഉടമ്പടി നടക്കുമ്പോൾ സാക്ഷികളും ആരൊക്കെ ഉണ്ടായിരുന്നു? സാക്ഷികളുണ്ടായിരുന്നു, മൂപ്പന്മാരും ഉണ്ടായിരുന്നു. ഇവിടെ പേര് പറയാത്ത ചാർച്ചക്കാരൻ ബോവാസിന് ചെരുപ്പ് ഊരി നൽകി ഉത്തരവാദിത്വം ഏൽപ്പിച്ചതുപോലെ യഹൂദ ന്യായപ്രമാണത്തിൽ നിന്ന് ക്രിസ്തു ഒരുക്കിയ രക്ഷയിലേക്കുള്ള മാറ്റത്തിന്റെ നിയോഗവും ഇവിടെ ദൃശ്യമാണ്. അപ്പോൾ ഇവിടെ എന്താണ് ദൃശ്യമാകുന്നത്? പേര് പറയാത്ത ചാർച്ചക്കാരൻ ബോവാസിന് ചെരുപ്പ് ഊരി നൽകി ഉത്തരവാദിത്തം ഏൽപ്പിച്ചതുപോലെ യഹൂദ ന്യായപ്രമാണത്തിൽ നിന്ന് ക്രിസ്തു ഒരുക്കിയ രക്ഷയിലേക്കുള്ള മാറ്റത്തിന്റെ നിയോഗവും ഇവിടെ ദൃശ്യമാണ്. ഇനി രൂത്ത് ഒരു മോവാബി സ്ത്രീയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കി. മോവാബ് ഇസ്രായേലിനോട് ശത്രുതയിലായിരുന്നു. മോവാബിനോട് ഒരു തരത്തിലും ഇടപെടുവാൻ പാടില്ല എന്ന നിയമവും ഇസ്രേലിയർക്കിടയിൽ ഉണ്ടായിരുന്നു എന്ന് നാം പഠിച്ചു. എങ്കിലും മോവാബ്യ സ്ത്രീയായ രൂത്തിനെതിരെ ഇവിടെ മൂപ്പന്മാർ ഒന്നും പറയുന്നില്ല. അതിന് പകരം അവളെ അനുഗ്രഹിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. റാഹേലിനെയും ലേയയും പോലെ ഇസ്രയേൽ മക്കളുടെ ഹൃദയത്തിൽ സ്ഥാനമുണ്ടാകട്ടെ എന്നാണ് മൂപ്പന്മാർ രൂത്തിന് നൽകുന്ന അനുഗ്രഹാശംസ.
അപ്പോൾ നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ട്, ഇസ്രായേൽ ഗൃഹം പണിതവരാണ് റാഹേലും ലേയയും. ഇസ്രായേലിന്റെ ദൈവത്തെ അറിഞ്ഞ് വിശ്വസിച്ച് വരുന്ന അന്യജാതികളിലെ സ്ത്രീകളെ സ്വീകരിക്കുന്നത് യഹൂദ സമൂഹം അനുവദിച്ചിരുന്നു. രൂത്ത് ഒരു അന്യജാതിക്കാരിയായിരുന്നുവെങ്കിലും നവോമിയോടുള്ള അവളുടെ വിട്ടുമാറാത്ത സ്നേഹവും നവോമിയോടു നവോമിയുടെ ദൈവത്തോടുള്ള അവളുടെ ആശ്രയവും മനസ്സിലാക്കി എല്ലാവരും അവളെ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്തു. നവോമിയുടെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് കില്യോന്റെ ഭാര്യയായ ഓർപ്പ അവരെ വിട്ടുപോയിട്ടും രൂത്ത് നവോമിയോടും നവോമിയുടെ ദൈവത്തോടും വിശ്വസ്തത പുലർത്തിക്കൊണ്ട് നവോമിയോടൊപ്പം ബേത്ലഹേമിലേക്ക് വന്നതാണ്. രൂത്തിന്റെ സ്വഭാവ വൈശിഷ്ട്യം അവളെ ബേത്ലഹേമിൽ എല്ലാവരും അംഗീകരിക്കുവാൻ കാരണമായി. മൂപ്പന്മാരുടെയും ഇസ്രായേൽ ജനത്തിന്റെയും അംഗീകാരം ലഭിച്ച രൂത്തിനെ ബോവാസ് വീണ്ടെടുത്ത് തൻ്റെ ഭാര്യയായിട്ട് സ്വീകരിച്ചു. ബോവാസിനും കർത്താ ബോ രൂത്തിനും ബോവാസിനും കർത്താവ് നൽകിയ മകന്റെ പേരാണ് ഓബേദ്. ഓബേദിന്റെ മകനാണ് ഈശായി എന്ന് പറഞ്ഞാൽ ദാവീദിന്റെ അപ്പനായ ഈശായിയുടെ അപ്പനാണ് ഓബേദ്. രൂത്ത് ദാവീദ് രാജാവിന്റെ വലിയ വലിയമ്മയാണ്. കർത്താവിന്റെ വംശാവലിയിൽ സ്ഥാനം ലഭിച്ച വ്യക്തിയാണ് രൂത്തിന്റെയും ബോവാസിന്റെയും മകനായ ഓബേദ്. രൂത്ത് നാലാം അധ്യായം പതിനാലാം വാക്യ പതിനാല് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവജനം ഭാഗ്യവതി എന്ന് വിളിക്കുന്നത് നവോമിയാണ്. പക്ഷെ അനുഗ്രഹം ലഭിച്ചത് ആർക്കായിരുന്നു? രൂത്തിന്. എന്തുകൊണ്ടാണ് നവോമിയെ ഭാഗ്യവതി എന്ന് വിളിക്കുന്നത്? കർത്താവിന്റെ വംശാവലിയിൽ ഇടം നേടുവാൻ തക്കവണ്ണം ഒരു കുഞ്ഞിനെ ലഭിച്ചതിലുള്ള സന്തോഷമാണ് നവോമിയെ ഭാഗ്യവതി എന്ന് വിളിക്കുന്നതിലൂടെ പ്രകടമാക്കുന്നത്. സ്ത്രീകൾ നവോമിയോട് പറയുന്നത് ഏഴ് പുത്രന്മാരെക്കാൾ നിനക്ക് ഉത്തമയായിരിക്കുന്ന നിന്റെ മരുമകൾ എന്നാണ്. അപ്പോൾ ഏഴ് പുത്രന്മാരെക്കാൾ ഉത്തമയായിരിക്കുന്ന മരുമകളെ കിട്ടിയതിലുള്ള നവോമിയുടെ ഭാഗ്യവും ഇവിടെ പ്രകടമാകുന്നുണ്ട്. മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ അപൂർണതയുടെ സംഖ്യയായ ആറ് എന്ന സംഖ്യയെ ചിത്രീകരിച്ചുവെങ്കിൽ ബോവാസിന്റെ വാഗ്ദാനം രൂത്തിലൂടെ സാക്ഷാത്കരിക്കപ്പെട്ടു എന്നതിനാൽ പൂർണ്ണതയുടെ പ്രതീകമായ ഏഴ് എന്ന സംഖ്യ നാലാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ എടുത്തു കാട്ടുന്നുണ്ട്. അപ്പോൾ ആറെന്ന് പറ എവിടെയാ കണ്ടത്? ആറ് ആറിടങ്ങഴി യവം, ഏഴ് ഏഴ് പുത്രന്മാർ. അപൂർണതയുടെ സംഖ്യയാണ് ആറ്, പൂർണ്ണതയുടെ പ്രതീകമാണ് ഏഴ്. ഓക്കെ, രൂത്ത് നാലാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ ഫേരസിൽ തുടങ്ങി ദാവീദിൽ അവസാനിക്കുന്ന വംശാവലി രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഫേരസ് ആരുടെ മകനാണ്? താമാർ യഹൂദയ്ക്ക് പ്രസവിച്ചതാണ് ഫേരസ്. ഫേരസ് ഹെസ്രോനെ ജനിപ്പിച്ചു. ഹെസ്രോൻ രാമിനെ ജനിപ്പിച്ചു. രാം അമീനാദാബിനെ ജനിപ്പിച്ചു. അമീനാദാബ് നഹശോനെ ജനിപ്പിച്ചു. നഹശോൻ സൽമോനെ ജനിപ്പിച്ചു. സൽമോൻ ബോവാസിനെ ജനിപ്പിച്ചു. ബോവാസ് ഓബേദിനെ ജനിപ്പിച്ചു. ഓബേദ് ഈശായിയെ ജനിപ്പിച്ചു. ഈശായി ദാവീദിനെ ജനിപ്പിച്ചു. അങ്ങനെ കർത്താവിൽ എത്തുന്ന ഒരു ശൃംഖലയുണ്ട്. ഈ വംശാവലി കാണുന്നത് നമ്മൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലാണ്. അങ്ങനെ യേശുവിന്റെ വംശാവലിയിൽ പേര് ചേർക്കപ്പെട്ടവളാണ് രൂത്ത്. ഇതിൽ പരം അനുഗ്രഹവും ഭാഗ്യവും രൂത്തിനും നവോമിക്കും എന്താണ്? പ്രതികൂല സാഹചര്യങ്ങളിൽ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് സമാധാനപരമായ ഒരു കുടുംബജീവിതം നയിപ്പാൻ സാധ്യമാണെന്നും കഷ്ടതയും ബുദ്ധിമുട്ടുകളും ഏറി വന്നാലും സത്തമന്മാരെ ദൈവകൃപ അനുഗ്രഹീതരാക്കുമെന്നും രൂത്തിന്റെ വീണ്ടെടുപ്പ് സംഭവം നമ്മെ പഠിപ്പിക്കുന്നു. അമ്മായി അമ്മയും മരുമകളുമായ രണ്ട് സ്ത്രീകളുടെ നിഷ്കളങ്കമായ സ്നേഹം രണ്ട് ജാതികൾ, അതായത് ഇസ്രേല്യരും മോവാബ്യരും തമ്മിലുള്ള സ്നേഹബന്ധത്തിനും ക്രിസ്തു എന്ന രക്ഷകനിലേക്ക് വീണ്ടെടുപ്പുകാരനിലേക്കുമുള്ള തലമുറകളുടെ ശൃംഖലയുടെ ഭാഗമായി അവർ മാറുന്നതിനും ഇടയായി. Thank you.